ഉമറുൽ ഖത്താബ് കുത്തേറ്റിട്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിലുള്ള സ്വർഗ്ഗത്തോപ്പിൻ്റെ അകത്ത് വീണു. കഥ എല്ലാവർക്കും അറിയല്ലോ അല്ലേ? കുത്തേറ്റിട്ട് നമുക്കറിയുന്ന നാം കാണുന്ന ആ സ്വർഗത്തോപ്പിൽ വീണു. അദ്ദേഹത്തിനെ പൊക്കിക്കൊണ്ടുപോയി. വയറ് കീറി ചോര വരുന്നു. ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം പുറത്ത്, പാല് കുടിക്കുമ്പോൾ പാല് പുറത്ത്. വൈദ്യന്മാർ പറഞ്ഞു മരിക്കും, ജീവിക്കൂല. ആ അപ്പോൾ പല സംഭവങ്ങൾ അവിടെ നടന്ന കൂട്ടത്തിൽ മഹാനായ ഉമർ പറയുന്നു, എന്ത്, ഞാൻ നിസ്കരിക്കാൻ തുടങ്ങുമ്പോഴാണ് വീണുപോയത്, നമസ്കാരം പൂർത്തിയാക്കിയോ ഇല്ലേ അബ്ദുള്ള എന്ന് ചോദിച്ചു മകനോട്. ഇല്ല എന്ന് പറഞ്ഞു. കയറ്റിയിരുത്താൻ പറഞ്ഞു ആ നമസ്കാരം പൂർത്തിയാക്കാൻ വേണ്ടി. ആ നമസ്കാരം അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ ഏൽപ്പിച്ചിട്ടാ അവർ വീണത്. കുത്തേറ്റ് കുത്തേറ്റപ്പോൾ, കടാരി കൊണ്ട് കുത്തേറ്റപ്പോൾ വീണത് നമസ്കാരം ആരെ ഏൽപ്പിച്ചു? അബ്ദുറഹ്മാനെ ഏൽപ്പിച്ചു, അബ്ദുറഹ്മാനെ ഏൽപ്പിച്ചു. പിന്നെ മഹാനായ ഉമർ കൂട്ടിച്ചേർത്തി എന്താ? ലാ വല്ലാഹി ലാ സലാത്ത ലിമൻ ലാ ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ വല്ലാഹി ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ വല്ലാഹി ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ. അള്ളാഹനെ തന്നെയാണ് സത്യം. നമസ്കരിക്കാത്തവൻ ഇസ്ലാമിൽ യാതൊരു ബന്ധവും അവനില്ല, നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല, നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ ഉമറുൽ ഖത്താബ് മരണത്തോട് മല്ലിട്ടിരുന്ന വേളയിൽ പറഞ്ഞിരുന്നത്. ആ അങ്ങനെയുള്ള ഉമറുൽ ഖത്താബിന്റെ മുമ്പിൽ കൂടി നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചു കൊണ്ടുവന്ന സംഭവം സഹീൽ കാണാം. ഒരു മനുഷ്യൻ യാത്ര പറയാൻ വേണ്ടി വന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ, യാത്ര പറയാൻ വേണ്ടി വന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ ഒരു യുവാവ് അദ്ദേഹത്തിന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെയാണ്. പറയുന്നു, ഇർഫഅ സൗബക് ഫഇന്നഹു അൻഖാലി സൗബിക വ അത്ഖാലി റബ്ബിക. നിന്റെ വസ്ത്രം നീ പൊക്കൂ കുട്ടി, നിന്റെ വസ്ത്രം ക്ലിയർ ആവാനും നിന്റെ ഹൃദയം ക്ലിയർ ആവാനും ഉത്തമം അതാണ് കുട്ടി. മരണത്തോട് മല്ലിടുന്ന ഉമർ ആ സന്ദർഭത്തിൽ വരെ അത് പറയാൻ മടിച്ചില്ല, അല്ലെങ്കിൽ പറയാൻ മറന്നില്ല. അങ്ങനെയാണ് നമ്മുടെ നേതാക്കൾ ജീവിക്കുന്നത്. പിന്നെ മഹാനായ അബ്ദുൽ അബ്ബാസ് ബിൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസും മഹാനായ അലി ബിൻ അബി താലിബും മരണത്തോട് മല്ലിടുന്ന ചോരയിൽ കുളിക്കുന്ന ഉമറിനോട് പറയുന്നു, ഉമറെ, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല, നിങ്ങൾ നീതിമാനായ നേതാവായിരുന്നല്ലേ, നിങ്ങൾ ഇന്നതൊക്കെ ചെയ്ത ആളായിരുന്നല്ലേ, നിങ്ങളുടെ കാലഘട്ടത്തിൽ എത്ര എത്ര നാടുകളാണ് റബ്ബ് റിപ്പബ്ലിക്കാക്കിയത്. ഈ നന്മകളൊക്കെ പറയുമ്പോൾ മതി മതി മതി, അത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട, എനിക്ക് കഫാഫ, നാം ഈ പറഞ്ഞതായ കഫാഫ കഫാഫ അഥവാ വെറും മുതലിട്ട് കൂടുതലൊന്നുമില്ലാതെ നരകത്തിൽ കടക്കാതെ സ്വർഗത്തിൽ കടന്നില്ലെങ്കിൽ ഒരു വിരോധമില്ല എന്ന് പറയും പോലെ അള്ളാഹിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചാൽ മതിയായിരുന്നേനേ. ഉമർ പൂതി വെക്ക, സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയ ഉമർ റളിയല്ലാഹു തആല അൻഹു. നമ്മുടെ സ്ഥിതി എന്താ? രണ്ടൊക്കെ നിസ്കരിച്ചപ്പോൾ തോന്നിപ്പോവാണ് സ്വർഗത്തിലെ ടിക്കറ്റ് കിട്ടിയെന്ന്. ആ സുബ്ഹാനല്ലാഹ്.